ശ്രീ mohanlal-നെ ഞങ്ങൾ ഔദ്യോഗികമായി കണ്ട് ഞങ്ങളുടെ ഈ ജൂറിയുടെ തീരുമാനം അറിയിച്ചിട്ടുണ്ട്. ശ്രീ mohanlal തിരുവനന്തപുരത്ത് നാളെ ഈ അവാർഡ് വാങ്ങിക്കുവാൻ നിശാഗന്ധിയിലെ പ്രവേശനത്തിന് വേണ്ടി എല്ലാവർക്കും ഞങ്ങൾ ക്ഷണക്കത്തും പാസും എല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും പാസുകൾ ആവശ്യപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രവേശനം സൗജന്യമാണ്. ആ പ്രവേശനം സൗജന്യമാണ്, പക്ഷെ നിയന്ത്രിക്കുന്നത് പാസ് വഴിയാണ്. അതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക കൗണ്ടർ ഞങ്ങളുടെ തിരുവനന്തപുരം പത്മ കഫേയിൽ പ്രവർത്തിക്കുകയാണ്.
നമസ്കാരം. നാളെ തിരുവനന്തപുരത്തെ നിശാഗന്ധിയിൽ Sreekumaran Thampi Foundation-ന്റെ ശ്രീമോഹനം എന്ന പരിപാടി നടക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് mohanlal എത്തുമോ ഇല്ലയോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. കാരണം hema committee റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മ അമ്മ താരസംഘടന സംഘടനയിൽ നിന്നും അദ്ദേഹം രാജിവെച്ചിരുന്നു. ഇതിന് പിന്നാലെ അദ്ദേഹം മാധ്യമങ്ങളോട് ഒന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല, അദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നാളെ ഈ ശ്രീമോഹനം എന്ന പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കാൻ പോവുകയാണ്. അദ്ദേഹം പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ് പൊതുസമൂഹവും ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ Sreekumaran Thampi Foundation ജനറൽ സെക്രട്ടറിയായ ശിവൻകുട്ടി സാർ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. mohanlal നാളെ വരുമോ ഇല്ലയോ എന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ മറുനാടനുമായി പങ്കുവയ്ക്കുകയാണ്. ചേട്ടാ, ഈ ശ്രീമോഹനം പരിപാടിയുടെ ഒരുക്കങ്ങൾ എവിടം വരെ എത്തി?
ആ, Sreekumaran Thampi സാറിൻ്റെ പേരിലുള്ള ഫൗണ്ടേഷനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, വിഖ്യാത ചലച്ചിത്രകാരനായ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിൻ്റെ ആരാധകരും കൂടി ചേർന്ന് രൂപീകരിച്ചതാണ് Sreekumaran Thampi Foundation. ഈ Sreekumaran Thampi Foundation-നെ കുറിച്ച് ഞങ്ങൾ ഓർമ്മിക്കുമ്പോൾ ബഹുമാനിയായ പൂവച്ചൽ ഖാദർ സാറിനെയാണ്, അനശ്വരനായ ചലച്ചിത്ര ഗാനരചയിതാവ് പൂവച്ചൽ ഖാദർ സാറിനെയാണ് ഞങ്ങൾ ഓർമ്മിക്കുന്നത്. അദ്ദേഹമാണ് ഇത് രൂപം കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്കെല്ലാ പ്രേരണയും നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച Sreekumaran Thampi Foundation നാട്ടിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചാരിറ്റബിൾ പ്രവർത്തനങ്ങളാണ് കൂടുതൽ നടന്നിട്ടുള്ളത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കലാകാരന്മാരെയും അതിലൂടെ തന്നെ അവർക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെയും അവശത അനുഭവിക്കുന്നവരെയൊക്കെ തന്നെ ഞങ്ങൾ കണ്ടെത്തി പരമാവധി സഹായിക്കുന്നതിനാണ് അങ്ങേയറ്റം ശ്രമിക്കുന്നത്. നിംസ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഡയാലിസിസ് Sreekumaran Thampi സാറിൻ്റെ പേരിലുള്ള നിർധനരായ രോഗികൾക്ക് വേണ്ടി Sreekumaran Thampi സാറിൻ്റെ പേരിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ നിംസ് മെഡിസിറ്റി അങ്ങേയറ്റം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. വളരെ വിജയകരമായി ആ പ്രവർത്തനം നടക്കുകയാണ്. ആ തലസ്ഥാനം കേന്ദ്രീകരിച്ച് ഒരു തലസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ എല്ലാ പേരുടെയും ആത്മാർത്ഥമായ സഹകരണം കൊണ്ടാണ് Sreekumaran Thampi Foundation വിജയകരമായി മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിന് തുടങ്ങിയ ഞങ്ങളുടെ ഈ പ്രസ്ഥാനം, ഞങ്ങളുടെ ആദ്യത്തെ അവാർഡ് കൊടുത്തത്, ഒന്നാമത്തെ അവാർഡ് ഏറ്റവും മികച്ച ഗാനരചയിത ഗാന ഗായകനായിട്ടുള്ള ശ്രീ ഭാവഗായകൻ പി ജയചന്ദ്രനാണ് ഞങ്ങൾ നൽകിയത്. അത് ടാഗോർ തിയേറ്ററിലായിരുന്നു. ഈ വർഷത്തെ പുരസ്കാരം അഭിനയ മികവിനാണ്. ശ്രീകുമാരൻ തമ്പി സാറ് തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്, നിർമ്മാതാവാണ്. അത് ഞങ്ങൾ തിരഞ്ഞെടുത്തത് മികച്ച അഭിനേതാവായിട്ട് ഒരു ജൂറിയെ നിശ്ചയിച്ചു. പ്രശസ്തനായ കവി ശ്രീ പ്രഭാവർമ്മ, പ്രിയദർശൻ, നമ്മുടെ മുൻ chief secretary I A S Jayakumar sir, അങ്ങനെ മൂന്ന് പേരടങ്ങുന്ന ജൂറിയാണ് അഭിനയ മികവിനുള്ള അവാർഡ് ശ്രീ mohanlal ഇന് നൽകുവാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ശ്രീ mohanlal തിരുവനന്തപുരത്ത് എത്തുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി തലസ്ഥാനം ഒരുങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആരാധകരും സുഹൃത്തുക്കളും ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ആരാധകരും സുഹൃത്തുക്കളും എല്ലാവരും ഈ നാട്ടിലെ പൗരാവലി, തിരുവനന്തപുരം പൗരാവലിയും സംസ്ഥാനത്തെ എല്ലാവരും അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനും ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ പേരിലുള്ള ഈ അവാർഡ് അദ്ദേഹം ഏറ്റുവാങ്ങുവാൻ വേണ്ടി നാളെ അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തുകയാണ്. ഞങ്ങൾ അദ്ദേഹം ഔദ്യോഗികമായി അറിയിച്ചു കഴിഞ്ഞു. അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തുകയാണ്. അതിനുവേണ്ടി ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിശാഗന്ധിയിലാണ് പരിപാടി നടക്കുന്നത്. ബഹുമാന്യനായ കേരളത്തിൻ്റെ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അവറുകളാണ് നമ്മ ശ്രീ mohanlal ഇന് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ്റെ പുരസ്കാരം സമർപ്പിക്കുന്നത്. തുടർന്ന് ശ്രീകുമാരൻ തമ്പി സാറിനെ ബഹുമാന്യനായിട്ടുള്ള സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അദ്ദേഹത്തെ ആദരിക്കും. തുടർന്ന് മറുപടി പ്രസംഗം ബഹുമാന്യനായ ശ്രീ mohanlal ഇൽ നിന്നുണ്ടാകും. അതിനുവേണ്ടി ഞങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളുമായിട്ട് അങ്ങേയറ്റം സഹകരിച്ചുകൊണ്ട് പ്രവേശനത്തിന് വേണ്ടി എല്ലാവർക്കും ഞങ്ങൾ ക്ഷണക്കത്തും പാസും എല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും പാസുകൾ ആവശ്യപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പാസ് സൗജന്യമാണ്. ആ പ്രവേശനം സൗജന്യമാണ്. ആ പ്രവേശനം സൗജന്യമാണ്, പക്ഷെ നിയന്ത്രിക്കുന്നത് പാസ് വഴിയാണ്. അതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക കൗണ്ടർ ഞങ്ങളുടെ തിരുവനന്തപുരം പത്മ കഫേയിൽ പ്രവർത്തിക്കുകയാണ്. നൂറ്റി പതിനഞ്ചാമത്തെ മുറി അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ്. നിരവധി ആൾക്കാർ വന്ന് പാസ് വാങ്ങിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പാസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപൂർണ പരിശ്രമത്തിലാണ്. അത് തിരുവനന്തപുരം നിശാഗന്ധിക്ക് ഒരു ഒരു പരിധിയുണ്ട്.
ജനങ്ങളെ ഉൾക്കൊള്ളുന്നതിന് ഉള്ള ഒരു പരിധിയുണ്ട്. ആ പരിധിക്കകത്തു നിന്നുകൊണ്ട് ചെയ്യാവുന്നതെല്ലാം ഞങ്ങൾ ജനങ്ങളെ പ്രവേശിക്കുന്നതിന് ഉള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ഒരു വലിയ മഹത് പരിപാടിയാക്കുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ശ്രീകുമാരൻ തമ്പിയെ പോലെയുള്ള ഒരു വിഖ്യാതനായ ഒരു ചലച്ചിത്രകാരൻ, അദ്ദേഹത്തിന് മലയാളികൾ നൽകുന്ന ഏറ്റവും വലിയ അംഗീകാരവും ബഹുമതിയും, അദ്ദേഹത്തിൻ്റെ ബഹുമതി ജനങ്ങൾ നൽകുന്നത്, ജനങ്ങൾ നൽകുന്ന അംഗീകാരമാണ് നാളത്തെ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം. ഈ
നാളെ ഇപ്പോൾ നടന വിസ്മയം ലാലേട്ടൻ തിരുവനന്തപുരത്ത് എത്തുകയാണ്. പ്രധാനമായി ഇപ്പോൾ hema committee റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മ ഭാരവാഹി സമിതിയിൽ ലാലേട്ടൻ ഉൾപ്പെടെ രാജിവെച്ച അവസ്ഥയാണുള്ളത്. അപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്ന, പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് ലാലേട്ടൻ ഈ പരിപാടിക്ക് എത്തുമോ ഇല്ലയോ എന്നാണ്.
ഈ ഇന്ത്യൻ സിനിമയിലെ പ്രതിഭാസമാണ് ശ്രീ mohanlal. ശ്രീ mohanlal ഇനെ ഞങ്ങൾ ഔദ്യോഗികമായി കണ്ട് ഞങ്ങളുടെ ഈ ജൂറിയുടെ തീരുമാനം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് സ്വീകരിക്കാമെന്ന് സമ്മതിച്ചു. അദ്ദേഹത്തിൻ്റെയും ബഹുമാന്യയായ മുഖ്യമന്ത്രിയുടെയും സമയം ഞങ്ങൾ കറക്റ്റ് ചെയ്തിട്ടാണ് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് നിശ്ചയിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തിന് അവാർഡ് സമ്മാനിക്കുന്നത്. ആ അവാർഡ് ഏറ്റുവാങ്ങാൻ പ്രിയങ്കരനായിട്ടുള്ള മലയാളികളുടെ അഭിമാനമായിട്ടുള്ള ശ്രീ mohanlal തിരുവനന്തപുരത്ത് നാളെ ഈ അവാർഡ് വാങ്ങിക്കുവാൻ നിശാഗന്ധിയിലെത്തുമെന്ന് ഞങ്ങളെ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്ത് നാളെ ഞങ്ങളുടെ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ്റെ അവാർഡ് ഏറ്റുവാങ്ങുവാൻ അദ്ദേഹം എത്തിച്ചേരും. ബഹുമാന്യയായ മുഖ്യമന്ത്രിയാണ് അത് സമ്മാനിക്കുന്നത്.
എന്തായാലും ഈ പരിപാടിയിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉം നടന വിസ്മയം ലാലേട്ടനും അതുകൂടാതെ സജി ചെറിയാനും മറ്റ് രാഷ്ട്രീയ സാമൂഹിക പ്രമുഖരും എല്ലാവരും തന്നെ പങ്കെടുക്കും എന്ന് തന്നെയാണ് ഈ പരിപാടിയുടെ ഭാരവാഹികൾ മറുനാടനോട് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ ഈ പരിപാടിയിലേക്ക് പ്രവേശനം സൗജന്യവുമാണ് എന്നും ഇതിൻ്റെ ഭാരവാഹികൾ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ hema committee റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ലാലേട്ടൻ പൊതു പരിപാടികളിൽ പങ്കെടുത്തിരുന്നില്ല. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ മലയാളികളെല്ലാവരും തന്നെ വളരെ ആകാംക്ഷയിലാണ് ലാലേട്ടൻ പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അതിനിപ്പോൾ വ്യക്തമായ ഉത്തരവും ലഭിച്ചിരിക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.